മോസ്കോയിൽ 4000 ടൺ ഓയിലുമായി പോയ റഷ്യൻ കപ്പൽ കരിങ്കടലിൽ തകർന്നു. വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്നതാണ് കൊടുങ്കാറ്റിലുണ്ടായ അപകടമെന്നാണ് ഗാർഡിയൻ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ചയാണ് റഷ്യയുടെ ടാങ്കർ കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ട് മുങ്ങിയത്.
Вот еще минус одна Волгонефть. Повтор Волгонефти 139. Поломала на две части.
Но передо мной, передо мной едет. Да нет, нет, не 40, 41 какая, 239 что ли? Да, все, 40, 141, да. Это 239 тоже.
Volvo നെഫ്റ്റ് 212 എന്ന റഷ്യൻ ടാങ്കർ കപ്പൽ രണ്ടായി ഒടിഞ്ഞാണ് മുങ്ങിയത്. കപ്പലിന്റെ അഗ്രഭാഗം അപകടത്തിന് പിന്നാലെ കുത്തനെ നിൽക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വന്നിരുന്നു. കെർച്ച് ഉൾക്കടലിൽ നിന്ന് ക്രിമിയയിലേക്ക് പോവുകയായിരുന്ന കപ്പൽ ക്രിമിയയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെയാണ് കരിങ്കടലിൽ തകർന്നത്. സംഭവത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന് രണ്ട് ക്രിമിനൽ കേസുകളാണ് russia രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 136 അടി നീളമുള്ള കപ്പലിൽ 15 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ മരിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. 4300 ഗുണനിലവാരം കുറഞ്ഞ ഇന്ധന എണ്ണയായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. അപകടത്തിന് പിന്നാലെ ടഗ് ബോട്ടുകളും മിൽ MA-8 ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് ഇതിനോടകം തന്നെ russia രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 12 പേരെ ഇതിനോടകം അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ 11 പേർ ചികിത്സയിൽ കഴിയുകയാണ്. 2 പേരുടെ നില ഗുരുതരമാണെന്നാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് പിന്നാലെ തന്നെ സമാന സ്ഥലത്ത് മറ്റൊരു ചരക്ക് കപ്പലും അപകടത്തിൽപ്പെട്ടിരുന്നു. 4 ടൺ എണ്ണയാണ് വോൾവോ നെഫ്റ്റ് 239 എന്ന കപ്പലിലുണ്ടായിരുന്നത്. കടലിലെ ഇന്ധന ചോർച്ചയെക്കുറിച്ച് നിലവിൽ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. News desk, Kerala today.